എൻ്റെ വീട്ടിലഞ്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ കുടുംബമടക്കം വയ്യാത്തവരാണ്. അന്ന് ഞാൻ ശരിക്കും പറയാൻ വെച്ച് കഴിഞ്ഞാൽ മരിക്കാനായിട്ട് തീരുമാനം എടുത്ത് മരിച്ചു പോയെങ്കിൽ എല്ലാവരും പറയും, ഇത്രയും പ്രാർത്ഥിക്കുന്നല്ലേ, നിൻ്റെ രോഗാവസ്ഥ കൂടുന്നുള്ളല്ലോ, കുറയണില്ലല്ലോ എന്ന്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ബിൻഡോ എന്നാണ്. പടവരാടാണ് എൻ്റെ വീട്. ഞാനിപ്പോൾ പുനർജീവൻ ആശ്രമത്തിൽ താമസിക്കുന്നു. എന്നെ സംബന്ധിച്ചോളം ഇന്ന് എനിക്ക് ഒത്തിരി സന്തോഷമുള്ള ദിവസമാണ്. ഈ ദിവസങ്ങളിലൊക്കെ ഞങ്ങളിപ്പോൾ പ്രേയറിലാണ്. കാരണം എൻ്റെ ഈ രോഗാവസ്ഥയിലിരുന്ന് ദൈവസന്നിധിയിൽ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും സഭയുടെ ആത്മീയ വളർച്ചകളിലേക്ക് പ്രാർത്ഥിക്കുവാനൊക്കെ ആയിട്ട് ഒത്തിരി വില കൊടുത്ത് പ്രാർത്ഥിക്കുവാനായിട്ട് ദൈവത്തിൻ്റെ വലിയ കരുണയിൽ ഞങ്ങൾ ഒരിക്കലും നന്ദി പറയുകയാണ്. എന്നെ സംബന്ധിച്ചോളം എനിക്ക് അസ്ഥി ഒടിയുന്ന അസുഖമാണ്. എനിക്ക് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ രീതിയിൽ ഞാൻ എനിക്ക് ചികിത്സയൊന്നുമില്ല. അങ്ങനെ ആ നിരാശപ്പെട്ട് കിടക്കുന്ന മേഖലകളുണ്ടായിരുന്നു ഒത്തിരി. ആ നിരാശപ്പെട്ട് കിടക്കുന്ന സമയങ്ങളിൽ പോലും ഞാൻ ദൈവത്തെ പഴി പറയുകയും മരണചിന്തയിൽ കൂടുതലായിരിക്കുന്ന മേഖലകൾ, കാരണം എനിക്ക് മാത്രമേ ഈ രോഗാവസ്ഥയുള്ളൂ എന്നൊരു ചിന്തിച്ചു പോകുന്ന മേഖലകൾ ഒത്തിരി ഉണ്ടായിരുന്നു. ആ മേഖലകളിൽ പോലും ദൈവത്തിൻ്റെ വലിയ കരുണ കാണാനായിട്ടുള്ള ഒരു ഉൾക്കാഴ്ച എൻ്റെ ജീവി ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല. നമ്മൾ ലോകത്തിൻ്റെ വികൃതകളിൽ മാത്രമായിരുന്നു. കാരണം എനിക്ക് ഈ രോഗാവസ്ഥകളിൽ എന്നെ ആകെ നിരാശപ്പെടുന്ന മേഖലകൾ, എന്നെ എൻ്റെ കുറവുകൾ മാത്രം ഞാൻ പറയുന്ന മേഖലകൾ, എല്ലാവരുടെ ദേഷ്യം വെറുപ്പ് മേഖലകളൊക്കെ ആയിരുന്നു. എന്നാൽ ദൈവത്തിൻ്റെ വലിയ അനുദിന മേഖലകളിലുള്ള വഴി നടത്തലിൻ്റെ മേഖലകൾ പിന്നെയാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ പുനർജീവനാശ്രമത്തിൽ ഇവിടുത്തെ ബ്രദർ മാറ്റിസ് ബ്രദർ എന്നോട് പറഞ്ഞു, നീ ഇങ്ങനെ ഇരിക്കേണ്ടതല്ല, നീ സമൂഹത്തിലേക്ക് ഇറങ്ങണം എന്നൊക്കെ പറഞ്ഞപ്പോൾ നമുക്കൊരു പുച്ഛായിരുന്നു. ദൈവസന്നിധിയിലേക്കുള്ള ഒരു വരവാണ് അത്. ദൈവം ആ അപ്പനുള്ളിലൂടെ, മാറ്റിസ് ബ്രദറിനുള്ളിലൂടെ, അപ്പനുള്ളിലൂടെ ദൈവം വിളിക്കുന്നതാണ്. അതിൻ്റെ ഒരു തിരിച്ചറിവ് ഇപ്പോഴാണ് ഉണ്ടായത് എനിക്ക് ഈ പ്രയറിലേക്ക് ഇരിക്കുന്ന സമയത്ത്. അപ്പോൾ ഞാൻ അന്ന് ആ രോഗാവസ്ഥയിലിരുന്ന് നിരാശപ്പെട്ട് മരണചിന്തയിലായിരിക്കുന്ന മേഖലകളിൽ എൻ്റെ ജീവിതത്തിൽ ആ വിളി ഒരു ഉള്ളിൽ ഒരു ആത്മീയമായിട്ടൊരു വിളിയായിട്ട് ഞാൻ അത് കണ്ട് ഞാൻ അങ്ങനെ പന്ത്രണ്ട് വയസ്സിൽ അസ്ഥിര അസുഖം ഉണ്ടായിരുന്നു. അതിൽ ഞാൻ പത്തൊമ്പത് വയസ്സിൽ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങാണ് ആശ്രമത്തിലേക്ക്, പുനർജീവന ആശ്രമത്തിലേക്ക് ഇറങ്ങുന്നു. ആ ഇറങ്ങുന്ന മേഖലകളിൽ ദൈവത്തിൻ്റെ കരുണ കാണാൻ പറ്റി. അന്ന് ഞാനൊരു തീരുമാനമെടുത്തു. ഞാൻ ഏറ്റവും തീരാവശ്യതയായ രോഗികളെ കണ്ടിട്ട് പോലും ഞാൻ അന്ന് ഞാനൊരു തീരുമാനമെടുത്തു, ഇനി ഞാൻ എൻ്റെ ഈശോനെ പഴി പറയുവാനോ തള്ളി പറയുവാനോ ഒന്നിനും ഞാൻ ഇനി എൻ്റെ നാവിനെ മനസ്സിനെ ഒന്നും ഞാൻ ആ മേഖലകളിലേക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കില്ല. കാരണം നന്ദി പറയാനാണ് ദൈവസന്നിധിയിൽ എനിക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുവാനായിട്ട് അന്ന് ഞാനൊരു തീരുമാനമെടുത്തത്. അതിലൂടെ ഞാൻ ഈ നിമിഷം വരെ ദൈവസന്നിധിയിൽ നന്ദി പറഞ്ഞു വേണം. കാരണം ഈ ദിവസം ഈ ഈ ദിവസം വരെ ഞാൻ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് ഏറ്റവും കൂടുതൽ തീക്ഷ്ണത കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ കാലഘട്ടത്തിൽ സഭയെ ആത്മീയ വളർച്ചകളിലേക്ക് സഭയെ വളർത്തുവാനായിട്ട് ഈ സഹനം എനിക്കൊരു ഒരു അനുഗ്രഹമായി തീരുന്നു. കാരണം ഈ കാലഘട്ടത്തിൽ ഞാൻ പോലും വ്യക്തിപരമായിട്ട് പോലും ഒത്തിരി രോഗാവസ്ഥകളിലൊക്കെ നിരാശപ്പെടുന്ന മേഖലകൾ, അതേമാതിരി എൻ്റെ കുറവുകൾ, ഒത്തിരി കുറവുകൾ വരുമ്പോഴൊക്കെ ഇനി എന്തിനു പ്രാർത്ഥിക്കണേ? കാരണം ഞാൻ ഇത്രയും പ്രാർത്ഥിക്കുന്ന മേഖലകളിൽ പോലും ചില സമയങ്ങളിൽ ഞാൻ പതറിപ്പോകുന്ന മേഖലകൾ, നിരാശപ്പെടുന്ന മേഖലകൾ, ചില സമയത്ത് ഞാൻ എൻ്റെ രോഗാവസ്ഥയിലേക്ക് നോക്കി പോകുന്ന അവസ്ഥകൾ, അതേമാതിരി ഞാൻ എൻ്റെ ബലഹീനതയിലേക്ക് നോക്കി പോകുന്ന അവസ്ഥകളൊക്കെ കടന്നു വരുന്നത് മേഖലകളൊക്കെ ഉണ്ട്. അതിൽ ഈശോയുടെ വലിയ കരുണ കാണാൻ പറ്റി എനിക്ക് ഈ ദിവസങ്ങളിൽ. കാരണം എൻ്റെ പ്രയർ കുറഞ്ഞു പോകുന്ന മേഖലകളൊക്കെ വരുന്നതൊക്കെ എൻ്റെ ജീവിതത്തിൽ ലോകത്തിൻ്റെ പ്രകൃതികളിലേക്ക് ഒരു മാറ്റങ്ങൾ വന്നു തുടങ്ങിയ മേഖലകളിൽ അതിൽ എൻ്റെ ഈശോയെ ചേർത്ത് പിടിക്കുവാനായിട്ട് ബ്രദറിലൂടെ പിന്നെയും ഞാനൊന്നും കൂടി ആത്മീയമായിട്ട് വളരുവാനായിട്ട് വ്യത്യസ്തമായ പ്രയറുകളിലേക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് കയറി. അപ്പം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എത്ര പ്രതിസന്ധി വന്നാലും എത്ര പ്രാർത്ഥിക്കുന്ന മേഖലയിലുള്ള കുടുംബങ്ങളായാലും വ്യക്തികളായാലും നമുക്ക് ചില സമയങ്ങളിലൊക്കെ നമ്മൾ ഡൗണായി പോകുന്ന മേഖലകളുണ്ട്. അത് ഈശോയുടെ വലിയ കരുണയാണ്. കാരണം നമ്മൾ തിരിച്ചറിവോടുകൂടി ഇനിയും ദൈവസന്നിധിയിലേക്ക് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുത്ത് കയറുമ്പോൾ ഈശോയുടെ വലിയൊരു അനുഗ്രഹമുണ്ട്. അതാണ് ഞാൻ അനുദിന മേഖലയിൽ അനുഭവിച്ചിരിക്കുന്നത്. അനുഭവ അനുഭവത്തിൽ കൂടുതൽ ആത്മീയമായിട്ട് സന്തോഷിക്കുന്നത്. ഞാൻ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് ഞാൻ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് എടുത്തൊരു തീരുമാനങ്ങളിലാണ് എൻ്റെ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹം വന്നിരിക്കുന്നത്. കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒത്തിരി ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചത് സഭയ്ക്ക് വേണ്ടിയാണ്. ഈ കാലഘട്ടത്തിൽ സഭയുടെ ഒത്തിരി ആത്മീയ വളർച്ചകൾ, മിഷൻ മേഖലകളിൽ ഒത്തിരി പ്രതിസന്ധികൾ കടന്നു പോകുന്ന ഒത്തിരി ദേശങ്ങളുണ്ട്. അതേമാതിരി വൈദികരായാലും സിസ്റ്റേഴ്സായാലും ഈശോനെ അറിഞ്ഞ് ജീവിക്കുന്ന ഒത്തിരി കുടുംബങ്ങളുണ്ട്. ക്രിസ്ത്യാനികളായ മക്കളുണ്ട്, ക്രിസ്ത്യാനികളാവാത്ത മക്കളുണ്ട്. അവരൊക്കെ ദൈവനാമത്തിലൊക്കെ ഒത്തിരി പീഡിപ്പിക്കപ്പെടുന്ന മേഖലയുണ്ട്. നമ്മളത് കാണുന്നില്ല. നമ്മളത് ചുരുക്കം മാത്രമാണ് നമ്മൾ പത്രങ്ങളിലും സഭയുടെ മേഖലകളിലൊക്കെ നമ്മൾ അറിയുന്നുള്ളൂ. എന്നാലും ഞാൻ എൻ്റെ ഈ സഹനത്തിലിരുന്ന് എൻ്റെ ഈ ചെറിയ ചെറിയ ത്യാഗ പ്രയറൊക്കെ ആയിട്ടുള്ള മേഖലകളിൽ ഞാൻ ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ മാറ്റി വെച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ പോലും അറിയാത്ത വ്യക്തികൾക്ക് ഒത്തിരി ദൈവത്തിൻ്റെ കരുണ ആശ്വാസം കിട്ടും. അത് ഏറ്റവും കൂടുതൽ അനുഗ്രഹം കിട്ടിയത് സഭയുടെ മേഖലയിലുള്ള വൈദിക വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഞാൻ ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുന്ന സമയത്ത് അതിലൊരു വൈദിക വിദ്യാർത്ഥികളുടെ വേദന, അത് ശരിക്കും പറഞ്ഞാൽ പുറത്തു പോലും പറയാൻ പറ്റാത്തൊരു വേദനകളൊക്കെ പങ്കുവയ്ക്കുവാനായിട്ട് എനിക്ക് ദൈവ ദൈവത്തിൻ്റെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത്, മാതാവിൻ്റെ ജപമാലയിലിരുന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് ആ മകൻ്റെ വേദന ചിന്തിക്കാൻ പോലും പറ്റില്ല. ആ ഞാൻ ആ ത്യാഗം എടുത്ത് പ്രാർത്ഥിക്കുന്നതിൻ്റെ ഏറ്റവും കൂടുതലൊരു അനുഗ്രഹം എനിക്ക് അന്നാണ് എനിക്ക് മനസ്സിലായത്. കാരണം ദൈവമേ, ഞാൻ ഈ ഈ പഴുതാരകളും പാമ്പിൻ്റെ ഇടയിൽ മെറ്റലിൻ്റെ മേളിലൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോഴൊക്കെ അതിൽ വലിയൊരു ഫലമുണ്ട്. ആ ഫലം എനിക്ക് തിരിച്ചറിവ് കിട്ടിയത് അത് അന്നാണ് എനിക്ക് മനസ്സിലായത്. ഈ നാൽപ്പത് ദിവസത്തെ വില കൊടുക്കുന്ന മേഖലകളിൽ ദൈവത്തിൻ്റെ വലിയ കരുണ കാണാൻ പറ്റുന്നത്. അതേമാതിരി ഒരു സിസ്റ്റേഴ്സിൻ്റെ കുടുംബങ്ങളിലുള്ള വേദനകൾ, അവരൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ധ്യാ കൗൺസിലിങ്ങിൻ്റെ മെയിൻ ധ്യാന കേന്ദ്രത്തിലുള്ള മേഖലയിലുള്ള ആൾക്കാരാണ്. അവരുടെ കുടുംബങ്ങളൊരു പ്രതിസന്ധി വരുമ്പോൾ അവരൊക്കെ ഒത്തിരി നിരാശപ്പെടുന്ന മേഖലയാണ്. അപ്പോൾ അതൊക്കെ ഈ നാൽപ്പത് ദിവസത്തെ പ്രയ പ്രയറിലെ മേഖലകളിൽ എനിക്ക് കാണിച്ചു തരാണ്, എടാ ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കടാ. അപ്പം ഞാൻ ഈ നിരങ്ങി മെറ്റിലും കയറലും ഇറങ്ങലും എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന മേഖലകളിലുള്ള ത്യാഗങ്ങളൊക്കെ വരുമ്പോൾ ആ ത്യാഗമൊക്കെ എടുത്ത് ഞങ്ങളുടെ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് എനിക്കാണ് ദൈവാവസരം തന്നിരിക്കുന്നത് ഈ സഹനത്തിലിരുന്ന് സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഈ കാലഘട്ടത്തിലുള്ള കുടുംബങ്ങൾക്ക് വേണ്ടി യുവജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട്. അപ്പം ഞാൻ എന്തും നന്ദി പറയും. എൻ്റെ വീട്ടിലഞ്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലഞ്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുടുംബമടക്കം വയ്യാത്തവരാണ്. എന്നാൽ ഇന്ന് ഞാൻ എൻ്റെ കുടുംബത്തിൽ ഏറ്റവും കൂടുതൽ എൻ്റെ കുടുംബ കുടുംബത്തിലുള്ള എൻ്റെ ചേട്ടനായാലും എൻ്റെ അമ്മച്ചിയായാലും ഇന്ന് സന്തോഷിക്കുന്നത് ദൈവ ദൈവത്തിൻ്റെ വലിയൊരു കരുണയുള്ള കാരണമുണ്ടാണ്. അല്ലെങ്കിൽ ഞങ്ങളുടെ ജീവിതത്തിലൊക്കെ ഒരു എന്താ പറയുക മരണമേഖലകളിലാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന മേഖലകളിലൂടെ ഞങ്ങൾക്ക് കടന്നു പോകാനായിട്ട് ഒത്തിരി അവസരം ഉണ്ടായിരുന്നു. എനിക്ക് അവസരം ഉണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ അതൊക്കെ അന്ന് ഞാൻ ശരിക്കും പറയാൻ വെച്ച് കഴിഞ്ഞാൽ മരിച്ചു പോകാനായിട്ട് മരിക്കാനായിട്ട് തീരുമാനം എടുത്ത് മരിച്ചു പോയെങ്കിൽ ഇന്ന് ഈ ദൈവസ്നേഹൻ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയേനെ. അന്ന് ദൈവത്തിൻ്റെ വലിയൊരു കരുണയുള്ള ഗാനം കൊണ്ടാണ് ഈ നിമിഷം വരെ ദൈവസന്നിധിയിൽ ഞാൻ പ്രാർത്ഥിക്കാനായിട്ടും നന്ദി പറയാനായിട്ട് ദൈവസന്നിധിയിലായിരിക്കുന്നത്. ആ ദൈവത്തിൻ്റെ വലിയൊരു കരുണയാണ്. ഈ കാലഘട്ടത്തിൽ എന്നെ ഏറ്റവും ഒത്തിരി വേദനിക്കുന്ന രോഗികളുണ്ട്, ഒത്തിരി കാലഘട്ടത്തിലുള്ള കുടുംബങ്ങളുണ്ട്. അപ്പോൾ ഒരു രോഗാവസ്ഥ മാത്രമല്ല, ഒരു ജീവിതത്തിൽ അവരുടെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങൾ അതൊരു വലിയൊരു രോഗാവസ്ഥയാണ്. അത് അവർക്കത് ജീവിതത്തിൽ മുന്നേറാൻ പറ്റണില്ല. അപ്പം നമ്മളത് നമ്മുടെ സഹനത്തിലിരുന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവർക്ക് കൂടുതൽ കൂടുതൽ നമ്മൾ ആത്മീയമായിട്ട് പങ്കു പങ്കുവയ്ക്കുക. അപ്പോൾ അവർക്കൊക്കെ അവരുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ കരുണ കാണാൻ പറ്റുന്നത് മാതാവിൻ്റെ സന്നിധിയിൽ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോഴാണ്. ഞാൻ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്നത് മാതാവിൻ്റെ അടുത്ത്. കാരണം അമ്മോട് ചോദിച്ച കാര്യങ്ങളൊന്നും എനിക്ക് ഒക്കെ തന്നിട്ടുണ്ട്. ഈ നിമിഷം വരെ ഞാൻ ചിന്തിക്കാൻ പോലും പറ്റില്ല. എനിക്ക് എനിക്കൊരു വീട് വേണമെന്ന് പറഞ്ഞു, അങ്ങനെ വീട്. അതേമാതിരി എനിക്ക് ആത്മീയമായിട്ട് വളരാനായിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നത് എനിക്ക് ആത്മീയമായിട്ട് വളരുവാനായിട്ട്. എല്ലാവരും വിചാരി എല്ലാവരും പറയും ഇത്രയും പ്രാർത്ഥിക്കുന്നല്ലേ, നിൻ്റെ രോഗാവസ്ഥ കൂടുന്നുള്ളല്ലോ, കുറയണില്ലല്ലോ എന്ന്. നമ്മളതിലേക്കല്ല നോക്കണം, നമ്മുടെ ആത്മീയമായിട്ടുള്ള വിശുദ്ധി, വിശുദ്ധിയിലേക്ക് മാതാവിൻ്റെ കരം പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാതാവ് എങ്ങനെ പോയാലും മാതാവ് നമ്മളെ താങ്ങും.
അത് ഏത് പ്രതിസന്ധിയായാലും ജീവിതത്തിൽ ഏത് പ്രതിസന്ധി ഉണ്ടെങ്കിലും മാതാവ് താങ്ങും. അതാണ് എൻ്റെ ഏറ്റവും വലിയ തെളിവ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ദിവസങ്ങളിലൊക്കെ എൻ്റെ അമ്മച്ചിക്കൊക്കെ വയ്യാണ്ട് കിടക്കുന്ന സമയത്ത്, ഞാൻ വയ്യാണ്ടിരിക്കുന്ന സമയത്തൊക്കെ മാതാവിനോട്, മാതാവേ എനിക്ക് ഈ കാലത്ത് എനിക്ക് എൻ്റെ കാര്യങ്ങൾ ചെയ്യണം, അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ പോലും അറിയാതെ എനിക്ക് എൻ്റെ കാലത്ത് എനിക്കുള്ള കാര്യങ്ങൾ ചെയ്യുവാനും, അതേമാതിരി മാതാവിനോട് ഒരു മാതാവേ ഇന്ന് കൂടുതൽ കൂടുതൽ ഒത്തിരി സഭയിലുള്ള കുറവുകൾ, അതേമാതിരി സഭയിലുള്ള ഒത്തിരി ഭിന്നി ഭിന്ന മേഖലയൊക്കെ വരുമ്പോൾ മാതാവിനോട് എന്നും പ്രാർത്ഥിക്കും. അപ്പോൾ അമ്മയ്ക്കറിയാം, അമ്മ ഞങ്ങൾ ഞങ്ങളുടെ സഹനത്തിൽ ഇരുന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മാതാവിൻ്റെ മാതാവ് അത് ഈശോട് പറഞ്ഞ് എല്ലാ കാര്യങ്ങളും പരിഹരിക്കും. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമാണ്, ഇഷ്ടപ്പെട്ട കാര്യമാണ്. ഞാൻ എല്ലാവരോടും പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചോ, സഭയെ വേണ്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയൊരു അനുഗ്രഹം കിട്ടാം. അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ജീവിതത്തിൽ അനുഗ്രഹമായി തീരുന്നത് സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. മാതാവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ് സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. സഭയിൽ ഇനിയും കൂടുതൽ കൂടുതൽ ആത്മീയ വളർച്ചകൾ വരാനായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ സഹനത്തിലിരുന്ന് പ്രാർത്ഥിച്ച് ഇനിയും പ്രാർത്ഥിക്കും. ജീവിത ജീവിതകാലം മുഴുവൻ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കും. കാരണം സഭയാണ് നമ്മുടെ അടിത്തറ. ഈ പുനർജീവൻ്റെ ഏറ്റവും കൂടുതൽ പ്രെയർ സഭയ്ക്ക് വേണ്ടിയാണ്. സഭയിലുള്ള പിതാക്കന്മാർ, വൈദിക വിദ്യാർത്ഥികൾ, സിസ്റ്റേഴ്സ് സിസ്റ്റേഴ്സ് വിദ്യാർത്ഥികൾ. കാരണം ഇനിയും ഇനിയും സഭയിൽ ഇനിയും ആത്മീയമായിട്ട് വളരുവാനുള്ള ഒത്തിരി വൈദിക സിസ്റ്റേഴ്സും വേണം. അത് ഞങ്ങൾ എന്നിലൂടെയാണ് ദൈവം ആഗ്രഹിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിന് നമ്മൾ എളിമപ്പെട്ടിരുന്ന് പ്രാർത്ഥിച്ചാൽ മതി, ബാക്കി എല്ലാം ദൈവം കൂട്ടിച്ചേർക്കപ്പെടും. ഇപ്പോൾ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സഹനത്തിൽ എനിക്ക് തന്നതിന് ഞാൻ ദൈവത്തിന് നന്ദി പറയുക. കാരണം ഞാൻ പന്ത്രണ്ട് വയസ്സിൽ കുർബാന ഉടപാട് കഴിഞ്ഞിട്ട് പള്ളി പടരാട് പള്ളിയിൽ ക്രിസ്ത്യൻ ധ്യാനത്തിന് പോയപ്പോൾ എൻ്റെ കൂട്ടുകാരറിയാണ്ടെന്ന് ഉന്തി, തമാശ ഉന്തിയതാണ്, എന്നാലും അതിൻ്റെ രോഗാവസ്ഥ അവനറിയില്ലല്ലോ. അങ്ങനെ വീണിട്ട് പറ്റിയതാണ്. ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ടെന്നുള്ള ഈ വീണതിന് മുപ്പാട് ഞാൻ എൻ്റെ ദേവാലയത്തിൽ ശരിക്കും പറഞ്ഞാൽ പടരാട് ദേശത്ത് ആരും ചെയ്യാത്ത ഏഴ് മണിക്ക് കൈവിരിച്ച് പ്രാർത്ഥിക്കും ദേവാലയത്തിൽ. ആരും അങ്ങനെ ചെയ്തിട്ടില്ല. ഞാനും എൻ്റെ കൂട്ടുകാരനും കൂടിയിട്ട്, എൻ്റെ ബന്ധുവായൊരു കൂട്ടുകാരനുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കൈവിരിച്ച് മാതാവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കലും മധ്യസ്ഥ പ്രാർത്ഥന നടത്തലും കൊന്തൊക്കെ കഴിഞ്ഞ് അങ്ങനെ അങ്ങനത്തെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അന്ന് തിരിച്ചറിവില്ല. ഇന്ന് നോക്കുമ്പോൾ ദൈവത്തിൻ്റെ മാതാവിൻ്റെ അടുത്ത് അന്ന് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. മധ്യസ്ഥ എനിക്ക് പ്രാർത്ഥിക്കണം, ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കണം എന്നൊക്കെ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇപ്പോഴാണ് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാവും. ഇപ്പോഴാണ് അതിൻ്റെ ഓരോ കാര്യങ്ങൾ അന്ന് പറഞ്ഞത്. അതേമാതിരി ഞാൻ ഈ രോഗാവസ്ഥയിലൊക്കെ ഇരുന്നിട്ട് ഞാൻ ഒറ്റപ്പെട്ട മേഖലയിലൊക്കെ ഇരുന്ന് ഈ പ്രയർ മേഖലയിലൊക്കെ ഒറ്റയ്ക്ക് ഇരുന്ന് പ്രാർത്ഥിക്കും. ഞാൻ പറയും എനിക്ക് ആരാധനയ്ക്ക് ഇരിക്കണം, മിഷൻ മേഖലയ്ക്ക് പോകണം. അങ്ങനെ മറ്റുള്ളവർ ദൈവത്തിനെ കൂടുതൽ ദിവ്യകാരുണ്യ ആരാധനയിലേക്ക് ഇരുന്ന് അനുഭവിച്ചറിയുന്ന ആ മേഖലകൾ ഞാൻ പരിശുദ്ധ അമ്മോട് ഒറ്റയ്ക്ക് ഇരുന്ന് പറഞ്ഞപ്പോൾ ഇന്നും ഞാനും ദൈവ ദിവ്യകാരുണ്യ ആരാധനയിൽ വ്യാഴാഴ്ച എനിക്ക് അതിനൊരു അവസരമുണ്ട്, എല്ലാ വ്യാഴാഴ്ചയും. അതാണ് നമ്മൾ മാതാവിൻ്റെ സന്നിധിയിൽ പറഞ്ഞ കാര്യങ്ങൾ അമ്മ അപ്പം തന്നെ ഈശോട് പറയും. അതാണ് ഈശോയുടെ വലിയൊരു കരുണ എന്ന് പറയുന്നത്. കാരണം അമ്മ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ദൈവം അത് അനുസരിച്ചിരിക്കും. അതാണ് ഈ പുനർജീവനിലെ ഏത് പ്രതിസന്ധി വരുന്നുണ്ടെങ്കിലും ഞങ്ങൾ ഒരുമിച്ചിരുന്ന് പരിശുദ്ധ അമ്മോട് പറയും. അതേമാതിരി അനുദിന മേഖലയിൽ വരുന്ന കുടുംബങ്ങൾ, അതേമാതിരി സഭയുടെ സഭയുടെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ, എൻ്റെ വ്യക്തിപരമായിട്ട് കഴിഞ്ഞാൽ സഭയുടെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് മാതാവിനോട് പറയും. കാരണം പറയാൻ അവസരം എനിക്കാണ്. സഭയുടെ കുറവ് നോക്കാതെ കുറവ് നോക്കണ്ട, സഭയുടെ കുറവ് നോക്കാതെ നിറവിലേക്ക് നമ്മൾ പ്രാർത്ഥിക്കാതിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അമ്മ അത് ഏറ്റെടുത്ത് അവിടെ എല്ലാം ക്രമപ്പെടുത്തും. കാനായിലെ കല്യാണം വരെ എല്ലാം ക്രമപ്പെടുത്തിക്കൊണ്ടിരിക്കും. അതാണ് പുനർജീവൻ്റെ ഏറ്റവും വലിയ അടിസ്ഥാനം. എൻ്റെ ജീവിതത്തിൽ എൻ്റെ സഭയെ കുറിച്ച് സഭയെ കൂടുതൽ കൂടുതൽ ആത്മീയമായിട്ട് വളരുവാനും എൻ്റെ ജീവിതത്തിൽ ഈ സഹനം ഒരു അനുഗ്രഹമായി തീരുവാനുമായിട്ടാണ് ദൈവത്തിൻ്റെ വലിയ കരുണയുള്ള കാരണമാണ് ഞാൻ ഈ സമയങ്ങളിൽ എന്നും ഈശോയുടെ സന്നിധിയിൽ ഞാൻ നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നന്ദിയാണ് ദൈവത്തിന് ഏറ്റവും വലിയ ഇഷ്ടം. കാരണം ഞാൻ എൻ്റെ രോഗാവസ്ഥയിലിരുന്ന് ഒത്തിരി കുറ്റം പറഞ്ഞു, പഴി പറഞ്ഞു, നമ്മൾ ചിന്തിക്കാൻ പോലും പറ്റില്ല. ആ കഴിഞ്ഞു പോയ കാര്യങ്ങളിലൊക്കെ ദൈവസന്നിധിയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആ ഇന്ന് അതിൻ്റെ വേദന അന്ന് പറഞ്ഞതൊക്കെ ചില സമയത്ത് ഓർമ്മ വരുമ്പോൾ ഈശോട് പറയും, ഈശോയെ മാപ്പ്, ഈശോയെ മാപ്പ്, ഈശോയെ എന്ന് പറയും. അപ്പോൾ നമ്മളത് തിരിച്ചറിവോടുകൂടി ദൈവസന്നിധിയിൽ അത് പറഞ്ഞ് പറഞ്ഞ് പ്രാർത്ഥിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. പിന്നെ അമ്മയും മോനും വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നമ്മുടെ കഴിഞ്ഞു പോയ കാര്യങ്ങളൊന്നും ആലോചിക്കില്ല. ഇപ്പം നമുക്ക് എന്താ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ടോ, നീ പ്രാർത്ഥിക്ക്, നിൻ്റെ അടുത്തേക്ക് ഒത്തിരി ഇപ്പം നമ്മളിങ്ങനെ പ്രേയറൊക്കെ ആയിട്ടിരിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ യുവജനങ്ങൾ വരുന്നത്. എനിക്ക് ഒത്തിരി വിഷമമുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വേ രോഗാവസ്ഥയിലിരിക്കുമ്പോൾ എൻ്റെ കൂട്ടുകാരന്മാരൊക്കെ വിട്ടുപോയ സമയത്ത് എനിക്കൊരു വിഷമമുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു അവർ നല്ല രീതിയിൽ ജീവിക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇരുന്നായിരുന്നു. കാരണം ഞാനത് അത് ദൈവം മാതാവിന് കാണിച്ചു തന്നതാണ്. ഞാൻ ചെല്ലുന്ന പള്ളിയിലേക്ക് ഒരു ദിവസം പോയപ്പോൾ എൻ്റെ കൂട്ടുകാരൻ്റെ അമ്മയൊക്കെ പറയണത് അവൻ നന്നായി പഠിച്ചതാണ്, അവൻ ജോലിക്ക് പോണില്ല, ജോലി ഉണ്ടായിട്ട് അവൻ മധ്യമേഖലയിലാണ്, കുടുംബസമാധാനമില്ല. അപ്പോൾ അന്ന് ഞാൻ വേദനിച്ച ആ മേഖലകളൊക്കെ ഇന്ന് എനിക്കൊരു പ്രയറായിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ്. ഞാൻ എന്നും എൻ്റെ പടരാട് ദേശത്തുള്ള കുടുംബങ്ങൾക്ക് വേണ്ടി, യുവജനങ്ങൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കും. കാരണം അത് ഓരോ ഞാനന്ന് അന്ന് ഞാൻ സങ്കടപ്പെട്ട മേഖലകളൊക്കെ ഇന്നതൊരു പ്രാർത്ഥനയ്ക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്കാണ് നമ്മുടെ കൂട്ടുകാരന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് പറ്റുന്ന അവസരം. അവർക്ക് പ്രാർത്ഥിക്കാനും പറ്റുന്നില്ലേ, അവരെ നമ്മളെ മൈൻഡിൽ പോയില്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല. എന്നാലും നമ്മൾ നമ്മളവിടെ അവരുടെ വേദനകൾ ദുഃഖങ്ങൾ നമ്മൾ ഏത് സാഹചര്യത്തിലും കാണുന്നുണ്ടോ, അതേമാതിരി ഇവിടെ നമ്മൾ കാണുന്ന വ്യക്തികൾക്കൊക്കെ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടോ, അവിടെയൊക്കെ ദൈവാനുഗ്രഹം ഉണ്ടാവും. അവർ ഏത് പ്രതിസന്ധിയിലായാലും അവർക്കത് ആ തരണം ചെയ്യാനുള്ള സമയങ്ങൾ ദൈവം അവിടെ കൊടുക്കും. അത് നമ്മുടെ ഈ സഹനം, ഈ വേദനകൾ അത് ഏറ്റവും വലിയൊരു അനുഗ്രഹമായി തരും. ആരാധനയ്ക്ക് മിഷൻ മേഖലയ്ക്ക് പോകാനായിട്ട് ഞാൻ ആഗ്രഹിച്ചത്, ഞാൻ മാതാവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചു. ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് പറഞ്ഞു, മാതാവ് മിഷൻ മേഖലയ്ക്ക് എനിക്ക് ആഗ്രഹമുണ്ട് എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു. എങ്ങനെ പോകും ഒന്നും അറിയാത്ത മേഖലകളായിരുന്നു. കാരണം എൻ്റെ ചേട്ടൻ മിഷൻ മേഖലയിൽ പോയിട്ടുള്ള ദൈവാനുഭവം പറയുമ്പോൾ അതെൻ്റെ മനസ്സിലേക്ക് ആഴപ്പെട്ടു പോയി. അപ്പോൾ ഞാനൊരു ദിവസം മാതാവിനോട് ഒറ്റയ്ക്ക് ഇരുന്ന് പറഞ്ഞു, മാതാവ് എനിക്ക് മിഷൻ മേഖലയ്ക്ക് പോകണം എന്നൊരാഗ്രഹമുണ്ട് മാതാവേ, എങ്ങനെയായതെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. ആ ഒരു മാസത്തിനുള്ളിൽ എൻ്റെ അപ്പം പറഞ്ഞു, നമുക്ക് മിഷൻ മേഖലയ്ക്ക് ഒന്ന് പോകണം, സാഗർ രൂപതയിലേക്ക് നമ്മൾ പോകണം എന്ന് പറഞ്ഞു. അപ്പോൾ ആറ് പേരെ തിരഞ്ഞെടുത്തതിൽ ആ തുടക്കം ഞാനാണ്, എൻ്റെ എൻ്റെ പേരെ വന്നത്. അപ്പോൾ നമ്മളത് മാതാവിൻ്റെ സന്നിധിയിൽ ഒന്ന് പറഞ്ഞുള്ളൂ, വെറുതെ നമ്മൾ മാതാവിൻ്റെ അടുത്തിരുന്ന് പ്രാർത്ഥിച്ചുള്ളൂ, സിമ്പിളായിട്ട് പ്രാർത്ഥിച്ചു നോക്കി. മാതാവ് ഒരു മാസത്തിൻ്റെ ഉള്ളിൽ സാഗർ രൂപതയിലേക്ക് ആറ് പേരായിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോയി. നമ്മളവിടെ പോയി കഴിഞ്ഞപ്പോൾ നമുക്ക് ദൈവാനുഭവം എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈശോയുടെ സന്നിധിയിൽ ഇരുന്ന് രാവും പകലും നമുക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം, ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ മാറ്റി വെച്ച് ദൈവസന്നിധിയിൽ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ആ മേഖലകളിലുള്ള ആ മേഖലയിലുള്ള സഹനങ്ങൾ അനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും. ഇതൊരു മലര മേളിലായിരുന്നു. അപ്പോൾ ആ മലര മേളിൽ അങ്ങനെയൊന്നും ആൾക്കാർ വരില്ല. ഞങ്ങൾ ആ മിഷൻ മേഖലയിലുള്ള ശുശ്രൂഷകൾ ചെയ്ത് തുടങ്ങിയ വൈകി അച്ഛൻ ചേർത്ത് കുറച്ച് മടങ്ങൾ വരെ പറഞ്ഞുള്ളൂ. ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ ലാസ്റ്റ് ദിവസത്തിൻ്റെ സമയമായി. ഇപ്പോൾ ആ മലകളിൽ എത്ര ആൾക്കാർ ജനങ്ങളെ വന്നതെന്നറിയോ? ആ ജനങ്ങൾ വന്നിട്ട് ഞങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അവരുടെ കാല് കഴുകി ശുശ്രൂ അവരുടെ കാല് കഴുകി ശുശ്രൂഷിച്ച് ഞാൻ ഞങ്ങൾ നമ്മുടെ ഈശോയുടെ ആ ശുശ്രൂഷ ശരിക്കും പറയാൻ വെച്ച് കഴിഞ്ഞാൽ അതവിടെ നടത്തലും വലിയൊരു വിടുതലുകളാണ് അവിടെ കിട്ടിയത്. അതേമാതിരി അന്ന് ഞാൻ മറ പറഞ്ഞിട്ടായിരുന്നു, മാതാവേ ഇനിയും എനിക്ക് ഈശോയുടെ സന്നിധിയിലേക്ക് വരണേട്ടാ, ആരാധനയ്ക്ക് വരണേട്ടാ, ഒത്തിരി സന്തോഷം കിട്ടിയ ദിവസങ്ങളാണ്, ഇനി ഇന്ന കാണാമെന്നും അറിയില്ലേട്ടാ എന്ന് പറഞ്ഞ സമയത്ത് ഞാൻ അവിടുന്ന് ഇറങ്ങി പോകുന്നു. ഞാൻ പോവാട്ടെ ഈശോ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എല്ലാ കൊല്ലം ഏഴ് കൊല്ലം ദൈവസന്നിധിയിലേക്ക് മിഷൻ മേഖലയ്ക്ക് പല മേഖലകളിലും സഹനങ്ങൾ ആ സമയത്ത് എനിക്ക് വേദനകളോ ബുദ്ധിമുട്ടുകളോ ആ സമയത്ത് ഉണ്ടായിട്ട് പോലും എന്നെ എടുക്കുന്ന എൻ്റെ സഹോദരന്മാർക്കും ഞാൻ വാഹനത്തിൽ ഇറങ്ങുമ്പോഴും കയറുമ്പോഴൊക്കെ എടുക്കുമ്പോഴും ഒരു കുഴപ്പമില്ലാതെ ദൈവസന്നിധിയിലേക്ക് എത്തുവാനായിട്ട് ഈ നാഗാലാൻഡ് ശുശ്രൂഷ ആരാധന ശുശ്രൂഷ പോലും അതെനിക്ക് വലിയൊരു അനുഗ്രഹമായി. കാരണം നമ്മൾ ചിന്തിക്കാൻ പോലും പറ്റാത്ത മിഷൻ മേഖലയിലാണ് ദൈവം കൊണ്ടുപോകുന്നത്. ഒരിക്കലും ചിന്തിക്കാൻ പറ്റില്ല എന്നെ കൊണ്ടുപോകാനായിട്ട്. എന്നെ കൊണ്ടുപോകാനെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ എടുക്കാൻ പറ്റില്ല, എന്നെ എടുക്കാൻ പറ്റില്ല, എൻ്റെ അസ്ഥികളൊടിയും. അങ്ങനെ പോലും ഞങ്ങൾ ഞാൻ ചിന്തിക്കാം. എൻ്റെ വീട്ടുകാർ പോലും പറയണത് നിങ്ങളൊക്കെ എങ്ങനെ, നീ എങ്ങനെ പോയി എന്ന് ചോദിച്ചേ. അപ്പോൾ അതുപോലും എനിക്കറിയില്ല, കാരണം ഞാനങ്ങനെ അവിടെ എത്തിയെന്ന് പോലും അറിയില്ല. അത്രയും വലിയ ചുരമാണ്, മലകളാണ് മൊത്തം. അപ്പോൾ അതാണ് ദൈവത്തിൻ്റെ വലിയ കരുണയാണ്. നമ്മൾ എന്ത് വിചാരിച്ചാലും മിഷൻ മേഖലയ്ക്ക് വേണ്ടി നമ്മൾ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ദൈവം കൊണ്ടുപോകും. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഞാൻ ഈ ഏഴ് കൊല്ലം മിഷൻ മേഖലയ്ക്ക് ദിവ്യകാരുണ്യ ആരാധനയ്ക്ക് വേണ്ടി ഞാൻ പോയത്, പ്രാർത്ഥിച്ചത്. ഒത്തിരി ദൈവാനുഭവം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ പ്രെയർ എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കാലത്ത് പത്ത് മണി തൊട്ട് ഞങ്ങൾ ഒരു മണി വരെ ഞങ്ങൾ ജപമാല പ്രെയറുണ്ട്. അതേമാതിരി രണ്ട് മണിക്ക് ഞങ്ങൾ കുരിശിൻ്റെ വഴി കരുണകൊന്ത അങ്ങനെ മേഖലയുണ്ട്. പിന്നെ ഞങ്ങൾ വ്യക്തിപരമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കും. പിന്നെ ഞങ്ങൾ പുലർച്ചെ ഞാനും അപ്പനൊക്കെ പുലർച്ചിരുന്ന് പ്രാർത്ഥിക്കും. പിന്നെ നമ്മൾ വേറൊന്നുമില്ല, നമുക്ക് അനുദിന മേഖലയിൽ വരുന്ന പ്രെയറുകളുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഓരോ ഫാമിലി വരുന്നെങ്കിൽ അവരൊരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കും. അല്ലെങ്കിൽ നമ്മൾ അവർ നിയോഗം വെച്ച് നമ്മൾ നമുക്ക് നിയോഗം വെച്ച് തരുമ്പോൾ നമ്മൾ നിയോഗത്തിലിരുന്ന് നമ്മൾ മാതാവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കും. പിന്നെ നമ്മൾ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴൊക്കെ നമ്മൾ നമ്മുടെ വേദനകളിലേക്ക് ഇരുന്നൊക്കെ നമ്മൾ നന്ദി പറഞ്ഞ് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കും.
അപ്പോൾ എപ്പോഴും നമ്മൾ പ്രെയറിലാണ് കൂടുതൽ. അനുദിന മേഖലയിൽ നമ്മൾ കാലത്തൊട്ട് വൈകിട്ട് വരെയുള്ള യാത്രകൾ പ്രെയറിലാണ് ഞങ്ങൾ കൂടുതൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പുനർജീവൻ്റെ സ്ഥാപനത്തിലുള്ള എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഇവിടെ പ്രെയർ നടക്കുമ്പോൾ ഞങ്ങളുടെ ഒല്ലൂരുള്ള സ്ഥാപനത്തിലും പ്രെയർ നടക്കും. എന്നെ സംബന്ധിച്ചോളം നിങ്ങളോട് ഞങ്ങൾ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഏത് സാഹചര്യം വന്നാലും, നമ്മൾ ചിന്തിക്കാൻ പറ്റാത്ത മേഖലയിലുള്ള സഹനങ്ങൾ കടന്നു വന്നാലും നമ്മൾ ദൈവസന്നിധിയിൽ നമ്മളൊരു കുറവ് പോലും പറയരുത്. കാരണം ആ കുറവ് എന്ന് പറയുമ്പോൾ ഈശോയ്ക്ക് ഒത്തിരി വേദനയുള്ള കാര്യങ്ങളാണ്. കാരണം ദൈവം എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് നമ്മൾ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ് അനുദിന മേഖലകളിൽ. നമ്മുടെ നമ്മൾ പോലും ചിന്തിക്കാൻ പറ്റില്ല, അത്രയും കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഒരു നിസ്സാരൊരു കാര്യത്തിൽ നമ്മൾ ഡൗൺ ആയി പോകും. ചിലപ്പോൾ കുർബാനയ്ക്ക് പോകാണ്ട് കുമ്പസാരം, അതേമാതിരി കുടുംബ പ്രാർത്ഥന, അപ്പോൾ ഇതിലൊക്കെ നമ്മൾ ഡൗൺ ആയി പോകും. കാരണം നമ്മളിന്നിങ്ങനെ പ്രാർത്ഥിക്കണം എന്നൊക്കെ ചിന്തിക്കുന്ന മേഖലയൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ സമൂഹം പറയും, ബന്ധുമിത്രാദികളൊക്കെ പറയും, നീ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് എന്താ കാര്യം, ഇങ്ങനെയൊക്കെ പറയുന്ന മേഖല എൻ്റെ ജീവിതത്തിലുള്ള കാര്യങ്ങളാണ് പറയണത്. നമ്മളതിലൊക്കെ നമ്മൾ ദൈവസന്നിധിയിലേക്ക് കുറവ് പറയാതെ നമ്മൾ തിരിച്ചിട്ട് ദൈവസന്നിധിയിൽ നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. കാരണം ദൈവം ഒരു സമയത്ത് അത് തരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ തരണ തരണ സമയം നമ്മൾ കാത്തിരിക്കണം. ഇത് ഞാൻ കാ ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ഞാൻ കാത്തിരുന്ന കാരണമാണ് ഇപ്പോൾ ഞാൻ ദൈവത്തിൻ്റെ വലിയ കരുണ അനുഭവിക്കുന്നത്. അപ്പം നമ്മൾ കാത്തിരിപ്പാണ് നമ്മുടെ ദൈവസന്നിധിയിലെ ഏറ്റവും വലിയ അനുഗ്രഹം. ആ അനുഗ്രഹം കിട്ടാനായിട്ട് നമ്മൾ ദാഹത്തോടുകൂടി, ഏറ്റവും കൂടുതൽ ദാഹമാണ്, ദാഹത്തോടുകൂടി നമ്മൾ കാത്തിരുന്ന് കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ വലിയ കരുണ കാണാൻ പറ്റും. അതേമാതിരി ഏറ്റവും കൂടുതൽ നിങ്ങളെല്ലാവരോടും പറയണത്, നിങ്ങൾ വീട്ടിൽ കുടുംബ പ്രാർത്ഥന, കുടുംബ പ്രാർത്ഥനയ്ക്ക് ഏറ്റവും വലിയ പ്രാധാന്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലൊക്കെ കുടുംബ പ്രാർത്ഥനയ്ക്കൊന്നും പ്രാധാന്യം കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെയാണ് എൻ്റെ അമ്മയായാലും ഇപ്പോൾ ഇല്ല, ഞങ്ങളിപ്പോൾ ഇവിടെ ആയാലും ഞങ്ങളിവിടെ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും കുടുംബ പ്രാർത്ഥനയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കും. അതേമാതിരി പരമാവധി ഞങ്ങൾ കുർബാനയ്ക്ക് പോവും. പിന്നെ എനിക്ക് ഞങ്ങളെ സംബന്ധിച്ചോളം വ്യാഴാഴ്ചകളിൽ കുർബാന പരമാവധി ഞങ്ങൾ ഇടവകയിലൊക്കെ കുർബാനയ്ക്ക് ഞങ്ങൾ പോകും, രോഗാവസ്ഥയിലൊക്കെ. അപ്പോൾ അവിടെ നമ്മൾ കുർബാന, കുമ്പസാരം ഇതിലൊക്കെ കൂടുതൽ പ്രാധാന്യം കൊടുത്ത് ദിവസത്തിൽ കൂടുതൽ കൂടുതൽ ചേർന്ന് നിൽക്കുക. അതാണ് ഇപ്പോൾ ഞാൻ അനുഭവിക്കുന്ന മേഖലകൾ. പിന്നെ ദൈവത്തിൻ്റെ വലിയൊരു കരുണ നമ്മൾ അനുഭവിച്ചറിയുമ്പോൾ നമ്മൾ ചിന്തിക്കാൻ പോലും പറ്റില്ല ദൈവത്തിൻ്റെ കരുണ. അതിപ്പോൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി ഉണ്ടോ അതൊക്കെ തരണം ചെയ്യുവാനായിട്ട് ദൈവസന്നിധിയിൽ നമ്മൾ കൂടി ചേർന്ന് നിന്നാൽ മതി. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.